നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ലെവൽ ക്രോസും എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഓക്കെ, പക്ഷേ നമുക്ക് ലെവൽ ക്രോസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞു. നമ്മൾ എത്താറായിട്ടുണ്ട്. അടിപൊളി സീനും റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കിടിലമാണ്, കിടിലം പീസാണ്. നമുക്ക് കുറച്ച് നല്ല അടിപൊളി അമ്പലങ്ങൾ വരാണ്ട്. നല്ല super കിടിലം, നല്ല കാണാനൊക്കെ അടിപൊളിയായിട്ടുള്ള അമ്പലം. ഒരുപാട് ആളുകൾ വരുന്ന അമ്പലമാണ്. കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല ഈ റോഡിന്റെ സേഫ്റ്റിക്കായിട്ട് നല്ല കട്ട ബ്രേക്ക് വെച്ചിട്ടുണ്ട്. ബ്രേക്ക് വെച്ച് ഇറങ്ങണം, അല്ലെങ്കിൽ ഓക്കെ, നമ്മളതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സീൻസ് ഒക്കെ പക്ഷേ ഇവിടുത്തെ ഈ റോഡൊക്കെ ചെറുതാണ്. നമ്മളൊന്ന് കെയർ ചെയ്യണം ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിതാ ഒരു കിട്ടുന്ന സീൻ കാണാൻ പോവാം. ഡ്രൈവിങ് പഠിക്കും. ദൈവമേ, കഷ്ടം തന്നെ. ആ പോകുന്ന രണ്ടെണ്ണം ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്, എടുത്തോട്ട് പോകത്തുമില്ല. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ ജംഗ്ഷൻ കിട്ടിയിരിക്കുന്നു. എന്താ പറയാ, ഇപ്പം തിരക്ക് മാത്രമേ, റോഡിന് വീതി കുറവാണ്. ഓക്കെ, നമുക്ക് അടുത്ത ലെവൽ ക്രോസ് കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് നോക്കാം. ഇല്ല, കിട്ടൂല. കിട്ടോ? കിട്ടുമല്ലേ? ഓ, കിട്ടി കിട്ടി കിട്ടി. അടുത്ത ലെവൽ ക്രോസ് കിട്ടി. നമുക്ക് അതിനെ ട്രെയിൻ വരുന്നത് കാണാം. അടുത്ത ലെവൽ ക്രോസും കിട്ടി. ഓക്കെ, വണ്ടി ജസ്റ്റ് ബാക്കിലോട്ടൊക്കെ ഇടാം.
ഓക്കെ, അടുത്ത ലെവൽ ക്രോസ് കിട്ടിയ കേസ്. അപ്പൊ ഞാൻ പറഞ്ഞത് രണ്ട് ലെവൽ ക്രോസ് നമുക്ക് കിട്ടി. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യാണ്, ഇനിയിപ്പോ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമുക്ക് നേരത്തെ ഒരു ലെവൽ ക്രോസ് കിട്ടിയായിരുന്നു. ഓക്കെ, ലേറ്റ് ആയപ്പോൾ അടുത്ത ലെവൽ ക്രോസ് വരുന്നു. ഇപ്പോൾ ട്രെയിൻ പോകും, കുടുകുടുവാ പോകും, തീവണ്ടി പോകും. ഇറങ്ങി കാണിച്ചു തരുന്നു, പക്ഷേ നമുക്ക് ഇറങ്ങാൻ ഒക്കില്ല കേട്ടോ. നിറയെ വണ്ടികളാണ്. ആ ബാക്കിൽ കംപ്ലീറ്റ് വണ്ടി കിടപ്പുണ്ട്. ഇതാ ഒരു വണ്ടി ഇതാ കയറി പോകുന്നു. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ഇതിപ്പോ ഇങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിന്റെ ബാക്കിൽ ഫുള്ള് ക്യൂ ആണ് അല്ലേ? അങ്ങോട്ട് പോകുന്നല്ലേ? ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് എന്താ പറയുക, തിരിച്ച് വരുമ്പോഴും ചിലപ്പോൾ കിട്ടും കേട്ടോ. തിരിച്ച് വരുമ്പോഴും നമുക്ക് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അറിയാൻ വയ്യ. ഇതൊക്കെ നമ്മളവിടെ കുടുങ്ങി കിടക്കുകയാണ്, ലെവൽ ക്രോസിലാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ വന്നത്. ഞാനെപ്പോഴും നോക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ വയ്യ എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്, ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് നിങ്ങളെയൊക്കെ സപ്പോർട്ടിലാണ്. തീർച്ചയായിട്ടും support ചെയ്യാതിരിക്കരുത്, support ചെയ്യുക. നമുക്ക് ജസ്റ്റ് ഇവിടെ കിടക്കാൻ നോക്കാം എന്നിട്ട് എങ്ങനെയാണെന്നുള്ളത്. ഈ സമയത്തൊക്കെയാണ് വണ്ടിയിൽ കൊണ്ടുവച്ച് ഉരയ്ക്കാനായിട്ടേ ആളൊക്കെ കൊണ്ടുവന്ന് ഉരയ്ക്കുന്നത്. കാരണം ഇത് ഇടുങ്ങിയ റോഡാണ്, പിന്നെ ലെവൽ ക്രോസ് ആണ്, നല്ല തിരക്കായിരിക്കും സംഭവം. ഈ തിരക്കിലാണ് ഇത് ചെയ്യുന്നത്. തട്ടലും മുട്ടലൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത്. ഓക്കെ, ഇതാ ഇതുപോലെ ഹൈ വാഴ്സ് ആണ്. ഹൈ വാഴ്സ് ഉണ്ടോ? ഹൈ വാഴ്സ് ആണ് ഇലക്ട്രിക് ട്രെയിൻ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി കാഴ്ച. നമ്മൾ കാഴ്ച ശരിക്കും കാണാൻ പോകുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ ഇറങ്ങിയാണ് നമുക്ക് നല്ല അടിപൊളി ഷോപ്പിങ്ങും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ പാവനാശത്ത് പോയി, പിന്നെ ഹെലിപ്പടി പോയി, പിന്നെ അവർ അവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പാവനാശത്ത് പോയി കാണിച്ചിട്ടില്ല. പിന്നെ എന്നും കാണിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് കാണിച്ചിട്ടില്ല. അതിനുശേഷമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചെയ്യണം. നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ലെവൽ ക്രോസ് കിട്ടി നമുക്ക്. അതായത് സെക്കൻഡാണ് നമ്മുടെ ലെവൽ ക്രോസ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ കാഴ്ചകൾ. വർക്കലയാണ് നമ്മുടെ സ്വന്തം വർക്കല. വർക്കലയെ കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. വർക്കല ഒരു അടിപൊളി, എന്താ പറയാ, ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വർക്കല ചുരപ്പുണ്ട്. വർക്കല ചുരപ്പും കാര്യങ്ങളൊക്കെ വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം കിട്ടില്ലമായിരിക്കും കേട്ടോ. വർക്കല ചുരപ്പെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സംഭവം എന്ന് വെച്ചാൽ ഇതാണ്, നമ്മളെ മറ്റേ പണ്ട് ബ്രിട്ടീഷ് ഭരണം ഇരുന്ന സമയത്ത് നമ്മളെ ഗതാഗതം നടന്ന സ്ഥലങ്ങളിലാണ് അതൊക്കെ. നമ്മൾ ജലഗതാഗതമാണ് ആദ്യമായിട്ട് നമുക്ക് ഉണ്ടായത്. അതിന് ശേഷമാണ് മറ്റെല്ലാം വന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ശരിക്കും ശരിയാക്കി എടുക്കാൻ പറ്റുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊക്കെ ശരിയാക്കും, ഫ്യൂച്ചറിൽ ശരിയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല, നോക്കാം. അപ്പോൾ ഓക്കെ കേസ്, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, ട്രെയിൻ വരാറായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. വരുന്നല്ലേ? നമ്മൾ കാത്തിരുന്ന് ട്രെയിനെ കാണണേ കേസ്, കാത്തിരുന്ന് ട്രെയിനെ കാണുകയാണ്. വരുന്നല്ലേ? അവിടെ ആയിരുന്നു. നമ്മൾ ട്രെയിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ വരുന്നു വരുന്നു വരുന്നു. ഓക്കെ, ഇതാ പോണു ട്രെയിൻ പോണേ. തീവണ്ടി ഭാവി, തീവണ്ടി ദാ പോണു ട്രെയിൻ പോടാ. ദാ നോക്കടാ, അടുത്ത ദിവസം കാണാ റോഷി. ഇതാ നമ്മളെ തീവണ്ടി പോണു. ഓക്കെ, യെസ്, പോയി കഴിഞ്ഞു, ട്രെയിൻ പോയി കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ അവരിത് ഓപ്പൺ ചെയ്യും. അപ്പൊ ഞാനൊന്ന് അലേർട്ടാവട്ടെ, കാരണം ഇവിടെ നമുക്ക് എടുത്തുകൊണ്ട് പോകുന്നത് ഒത്തിരി പാടാണ്. കാരണം വെച്ചാൽ ഇപ്പൊ തട്ടലും മുട്ടലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആളിലൊക്കെ ആ രീതിയിൽ എന്താ പറയുക, വൈകുന്നേരം ഒക്കെ വീട്ടിലോട്ട് പോകുന്നതും അതൊക്കെ തന്നെ ഇറങ്ങുന്നതൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നോക്കണം അത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, അതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. എന്താ ഗേറ്റ് ഇപ്പൊ ഓണ് ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ, വണ്ടിയിൽ AC ഇല്ലാതെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാച്ചുറൽ ഇതാണ് എനിക്ക് ഇഷ്ടം. ഞാൻ നേരത്തെ AC ഉപയോഗിക്കില്ല, പക്ഷെ ഇപ്പൊ പറ്റൂല, ഭയങ്കര ടെമ്പറേച്ചർ കൊടുക്കുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പൊ മിക്കവാറും ഗേറ്റ് തുറക്കാൻ പോകുന്നു എന്നുള്ളതാണ് എന്റെ വിശ്വാസം. നമുക്ക് നോക്കാം. രണ്ട് ട്രെയിൻ ഉണ്ടോ? തുറക്കാൻ പോകണം. അടുത്ത ട്രെയിൻ ഉണ്ടോ അറിയാൻ പറ്റില്ല. ചില സമയങ്ങളിൽ രണ്ട് ട്രെയിൻ പോകും കേട്ടോ.
തുറന്നു തുറന്നു ഇനി പോകാം. അതൊക്കെ പോകുന്നു. ജസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഈ നമ്മളെ ഈ ബൈക്കുകാരന്മാരും എല്ലാവരും കൂടെ വന്നിട്ട് പട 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 വരുന്നുണ്ട്. ഭയങ്കര പ്രശ്നമാണ്. അതിന്റെ ഇടയ്ക്കൂടെയാണ് നമുക്ക് എസ്കേപ്പ് ചെയ്ത് പോകേണ്ടത്. ഇനി പറയുന്നത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ നമുക്ക് ഇടിച്ചിട്ട് കയറും. അതൊക്കെ അങ്ങ് പോവാം, അങ്ങ് നേസായിട്ട് അവരെ കൂടെ പോകാം. എന്താ പറ്റില്ല കേട്ടോ. ഇത് കാരണം വലിയ പ്രശ്നമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് കയറിയാണ് അവിടെ നിന്നൊക്കെ ഒന്ന് കയറി അറിയാം. മാത്രമല്ല ഈ റോഡ് ഇതുകൂടെ കയറുമ്പോഴത്തേക്ക് നല്ല കുറുക്കുഴപ്പം. എവിടെയെങ്കിലും ഒത്തിരി പോലെ തട്ടിയിട്ടത് നന്നായിട്ടങ്ങ് ഉരഞ്ഞു. ഓക്കെ, നമ്മളെ ഈ വലിയ വണ്ടി ആയതുകൊണ്ട് ഇതിൽ കൊണ്ട് പോകാനൊക്കെ പാടാണ്. ചെറുതാണ് നല്ലത്. ഓക്കെ, നമ്മൾ എസ്കേപ്പ് ചെയ്തു. ഇനി നമുക്ക് നേരെ പോകാൻ. അവിടെ അടിപൊളി ക്ഷേത്രങ്ങൾ അങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്ക് കാണാം. അടുത്ത അവിടെ വരുന്ന. ഓക്കെ, നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു അമ്പലം ഇപ്പൊ കാണാൻ പറ്റും. കാണിച്ചു തരാം. ദേ ഇവിടെ എത്തി. നല്ല കിടില ഒരു അമ്പലമാണ്. അപ്പൊ ഈ അമ്പലത്തെ കുറിച്ചുള്ള ഒരു കിടില വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് അമ്പലം, ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്ന് വന്ന് ചെയ്യണം. ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയാ, ഒന്ന് വന്നിട്ട് കിടില ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഒരു അമ്പലമാണ് ശരിക്കും പറഞ്ഞാൽ. വന്നെടുക്കും. ഇപ്പൊ അല്ല, സമയം കിട്ടുമ്പോൾ സമയം ഇതിലെ വഴി ഈ ഒരു അമ്പലമാണ് കേട്ടോ. ഇതാണ്.
ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ എന്റെ കോമ്പൗണ്ട് വാളാണ്, അമ്പലത്തിന്റെ കോമ്പൗണ്ട് വാൾസ് ആണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പം നേരം കൂടി എടുക്കും. ഇത് ഇവിടെ തന്നെയാണ് എങ്കിലും നമുക്ക് അടുത്തൊരു പാട്ടോട്ട് വരാം കേസ്. Okay, bye.